വേണം
എന്തിനാണ് ഗ്യാങ് സസ്പെൻഷൻ കിട്ടിയെന്ന് എനിക്കൊന്ന് അറിയണം.
അണ്ണാ. ഗ്യാങ് സസ്പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ നമ്മള് ഒരു വണ്ടി കളഞ്ഞു പോയി നമ്മുടെ കയ്യിൽ നിന്ന് അണ്ണാ.
ഉം. ഉം. ആ.
വലി അണ്ണ വലി.
നമ്മുടെ കയ്യിൽ നിന്ന് ഒരു എടാ മൈ ഇവിടെ സംസാരിക്കുമ്പോ ചുമ്മാ ഇരിക്കണം, അടിച്ച്
എനിക്കൊരു സിഗരറ്റുണ്ടോ?
ഡേ സിഗരറ്റ് വലിക്കരുത് കേട്ടാ, ഞാൻ പറഞ്ഞേക്കാം.
സിഗരറ്റ്.
എടാ അണ്ണന്റെ ഫ്രണ്ടിന് സിഗരറ്റ് വലിക്കണടാ.
നമുക്കൊരു അണ്ണാ, നമുക്കൊരു പീടി വണ്ടി കളഞ്ഞിട്ട്, ഇതാണ് സംഭവം, ഇതാണ് തുടക്കം.
ആ
നമുക്കൊരു പീടി വണ്ടി അണ്ണാ കളഞ്ഞു കിട്ടിയ പീടി വണ്ടി കൊടുക്കാൻ പോകുന്ന ഞാനും സരക്കും.
ആ
കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ പീഡിക്കാരനൊരു പുച്ഛം. അതായത് നമ്മള് കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് പീടിയുടെ മറ്റേ ആ സ്റ്റെപ്പില്ലേ, അതിന്റെ മുകളിലാണ് വണ്ടി കയറ്റി നിർത്തിയത് പീടിയുടെ.
ആ
നിങ്ങൾ എന്തിനു ഇവിടെ കയറ്റിയത്, കുറച്ച് മാന്യത കാണിച്ചിട്ട് എന്ന് സരക്കിന്റെ മുഖത്ത് നോക്കി ഹാർഷായിട്ട് സംസാരിച്ചു അണ്ണാ പീടി.
ആരാ? പീഡിയോ? ആ.
ഒരു thanks പോലും അവരുടെ സൈഡിൽ നിന്ന് പറയുന്നത് അവർ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കരമായിട്ട് ഹർട്ടായി അണ്ണാ.
ഉയ്ശ്.
അപ്പത്തേക്ക് നമ്മൾ അവിടെ നിന്ന് പീടി നിന്ന് വെല്ലുവിളിച്ചിട്ട് ഇറങ്ങുന്നു.
ഉം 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 ഉം.
നമ്മൾ പറയുന്നു, സാറേ ഇനി ഒരു പീടി വണ്ടി കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ തരത്തിലുള്ള സാധനങ്ങൾ കത്തിക്കുമെന്ന് പറയുന്നു.
ഉം. ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു റാൻഡം സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് പീടി അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് എവിടെ നിന്നെങ്കിലും ഒരു വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ട്രൈ ചെയ്യുന്നു.
പറയുന്നു.
ഞങ്ങൾ കൂടെയുള്ളവരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പിറ്റ് ചെയ്യുന്നു, വെടിവെക്കുന്നു, ഫയർ ചെയ്യുന്നു. റീജൻ പാർക്കിൽ മുടിഞ്ഞ സംഘർഷം നടക്കുന്നു.
അവിടെ ഒരു സംഘർഷം തന്നെ നടന്നു.
ആ സംഘർഷത്തിന്റെ ഇടയ്ക്കാണ് ആ സംഭവം ഉണ്ടായത്. അതായത് ഒരു പീഡിക്കാരൻ ചാടി ഇറങ്ങി തോക്കെടുത്ത് ട്രിക്കിക്ക് നേരെ നിറയൊഴിക്കാൻ ശ്രമിക്കുന്നു. ട്രിക്കി കണ്ണെടുത്ത് പീഡിക്കാരനെ കൊല്ലുന്നു. സിറ്റുവേഷൻ വഷളാകുന്നു, അതീവ വഷളാകുന്നു. അങ്ങനെ സിറ്റുവേഷൻ വഷളായി. അവിടെ ട്രിക്കി പീഡിനെ അടിച്ചിട്ടു, പീഡി നമ്മളെ അടിക്കുന്നു, നമ്മൾ പീഡി അടിക്കുന്നു. അങ്ങനെ പ്രശ്നം സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ ഞങ്ങൾക്കൊരു വണ്ടി കിട്ടുന്നു. ആ വണ്ടിയുമായി ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഈ കുടുംബ വീട്ടിലോട്ട് വരുമ്പോഴാണ് അത് കണ്ടു നിന്ന ഏതോ ഒരു പീഡിക്കാരൻ മൊത്തം ഫോഴ്സായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു, ഈ ഗേറ്റിന്റെ പുറത്ത്.
ഇവിടെ ഫ്രണ്ടിൽ പുറത്ത് നാലഞ്ച് പേര് ഇവിടെ.
ഞങ്ങൾക്ക് അതെ, ഞങ്ങൾക്ക് ഈ വീട് സന്ദർശിക്കണം, വീടിന്റെ അകത്ത് ഉണ്ടോന്ന് ഞങ്ങൾക്ക് ഉറപ്പുവരുത്തണം, ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പീഡിക്കാർ മൊത്തം.
ഉം.
നമ്മൾ പറഞ്ഞ് ഞങ്ങൾ പറയുന്നു Vasu Annan പറഞ്ഞതാണ് അന്നും ഇന്നും എന്നും ഇവിടെ കാക്കിയാണോ കതറാണോ ഇതിന്റെ അകത്ത് കേറല് എന്ന് Vasu Annan പറഞ്ഞതാണ്. അതുകൊണ്ട് ഒരു നാറികളും ഈ വരയ്ക്കപ്പുറം കടന്നു പോകരുത് എന്ന് ഞങ്ങൾ പറയുന്നു.
ഉം ഉം ഉം.
അതിൻ്റെ ഇടയ്ക്ക് ഒരു പോലീസുകാരൻ ചാടി വീണിട്ട് പറയുന്നു, ഓക്കെ. അപ്പൊ അന്നേരം ഞാൻ പറയണ്, ഇവിടെ നിന്ന് 5 മിനിറ്റിനുള്ളിൽ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഞങ്ങൾ കൊല്ലുമെന്ന് പറയുന്നു.
ഉം.
കൊല്ലൂന്ന് പറയുന്നു. അതിന് മുമ്പ് തന്നെ
കൊല്ലുന്ന് പറയുന്നു. അന്നേരം അവിടെ നിന്ന ഒരു പോലീസുകാരൻ എന്റെ മുന്നിൽ വന്നിട്ട് എന്റെ ഓഫീസറിൽ ഒരുത്തനെ കൊല്ലണമെങ്കിൽ അത് അറിയണമല്ലോടാന്ന് ചോദിക്കുന്നു. അപ്പൊ തന്നെ ഞാൻ ഗണ്ണെടുത്ത് രണ്ടുപേരെയും കൊല്ലുന്നു.
ഉം.
അണ്ണാ അടി കാണണം അണ്ണാ.
അപ്പൊ തന്നെ ഫ്രണ്ടിൽ നിന്ന ആ പോലീസിനെ സരക്ക് ചാടി ഇടിച്ച് മതിലിൽ കയറ്റുന്നു.
ഉം.
സിറ്റുവേഷൻ സങ്കീർണമാകുന്നു അവിടെ.
ഉം ഉം ഉം.
കുറച്ച് കഴിഞ്ഞൊരു നോട്ടീസ് കയ്യിൽ വരുന്നു.
ഉം.
ഡ്രസ് ഇട്ട് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി.
ഉം.
ഇതാണ് നടന്നേ
ചന്ദ്ര, നമ്മള് ഒരു അഞ്ച്
നീ നീ ഇവിടുത്തെ ആരാണ് ലൈക്ക് TV-യിലെ?
അണ്ണ ഒരു അഞ്ചു പേരൊക്കെ പറ.
പോലെ.
സരക്കുണ്ടായിരുന്നു, രായനുണ്ടായിരുന്നു,
ഓ, 3 കോലീഡേഴ്സും ഉണ്ടായിരുന്നോ?
മൂന്നുപേരുണ്ടായിരുന്നു.
ഓ,
അണ്ണാ അണ്ണാ നമ്മൾക്ക് ഈ വാർത്ത, അതായത് അണ്ണൻ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ അകത്ത് ആരും കേട്ടില്ല. നമുക്ക് അണ്ണ ഇവരാണെങ്കിൽ പീഡിക്ക ഇവർക്ക് കയറിയേ പറ്റത്തുള്ളൂ. നമ്മളെ കുടുംബ വീട്ടിൽ കേരളന്ന് ഒരാൾ വന്ന് ഇവിടെ മുറ്റത്ത് നിന്ന് പറഞ്ഞിട്ട് വേണ്ട ഓർമ്മയുണ്ടല്ലോ, ആരാണത്?
ഇത്
ഈ മുറ്റത്ത് നിന്ന് ഒരാള് പറഞ്ഞ് പീഡി വന്നാലും ആര് വന്നാലും നമ്മുടെ വീടാണ്, ഇത് നമ്മുടെ ടെറിട്ടറിയാണ്, ഇവിടെ ആരും കേട്ടില്ലെന്ന് പറഞ്ഞ ആരാണ് അണ്ണാ?
ആരാണത്?
ടൈഗല്ലേ?
ആ
കണ്ണാപ്പി.
ആ, അപ്പോ നമുക്ക് അല്ലെങ്കിലും കേട്ടിനോട് താല്പര്യമില്ല. പിന്നെ ടൈഗോടി പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അത്ര സ്ട്രോങ് ആയിട്ട് കയറ്റാൻ പറ്റൂലെന്ന്.
ടൈഗർ നിന്റെ അച്ഛനാ?
ഓ അണ്ണാ, എവന്റെ
അയ്യോ.
ഇല്ല ഇല്ല, അവനൊരു ചായ ഇല്ല വാസണ്ണ,
ഓ, അവന്റെ അച്ഛൻ ഗോഡ് ഫാദർ അല്ലേ? ആള് സെൽഫി ഒക്കെ എടുത്ത് ചില്ലാവണത് ഗോഡ് ഫാദറിന്റെ കൂടെ, ടൈഗറുടെ കൂടെ അല്ല.
അവനൊരു ചായ ഉണ്ട് അണ്ണ, നോക്കിക്കേ. ഇല്ലേ? ആ
അണ്ണാ
എടാ എന്തിന്റെ
മൂക്ക് നോക്ക്.
അണ്ണാ അപ്പൊ
കാര്യമായിരുന്നടാ ഗ്യാങ് സസ്പെൻഷൻ മേടിക്കണ്ടേ? എന്തിന്റെ ആവശ്യം?
അല്ല അല്ല അണ്ണാ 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 അത്
സത്യം അണ്ണാ, എന്ത് ഒരു ഉത്തരവാദിത്വം ഉണ്ട് ഇവർക്കും എന്നൊക്കെ.
എടാ
കാര്യം ഉണ്ടായിരുന്നു അണ്ണാ,
അണ്ണ
അറ്റ്ലീസ്റ്റ് നിനക്കെങ്കിലും ഇവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടായിരുന്നു അന്നേരം?
കാര്യം ഉണ്ടായിരുന്നു. അതായത് അണ്ണാ, അതായത് അണ്ണാ സത്യം
അണ്ണാ ഞാൻ പറഞ്ഞു മടുത്തണ്ണ, എന്ത്
എടാ എടാ
പറഞ്ഞുണ്ടല്ലോ,
പറയാനാണ് ചന്ദ്രനോടൊക്കെ.
എടാ ഗ്യാങ്ങിൽ നിന്ന് സസ്പെൻഷൻ മേടിച്ചോ, ഗ്യാങ് സസ്പെൻഷൻ പറ്റി പറയല്ലേ, കീറി ഞാൻ വെച്ച് കീറി തരും ഞാൻ, മാറില്ല.
അണ്ണാ സത്യം
ആ പറ.
ഈ വണ്ടിയുടെ ടയർ കാറ്റില്ലല്ലോ അണ്ണാ.
പറഞ്ഞ അണ്ണ സരക്കിനെ പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും ഹർട്ടായി. അതായത് ഇപ്പം അതിപ്പോ ആരെയല്ലോ മനസ്സിലായി, നമ്മ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അതായത് നമ്മൾ വണ്ടി കൊടുക്കാൻ പോയപ്പോഴത്തേക്കും അവർ അങ്ങനെ സംസാരിച്ചു നമ്മളടുത്ത്.
ഓട്ടാ
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു വണ്ടി എടുത്തിട്ട് ഷോ കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വണ്ടി എടുക്കാനുള്ള
നിനക്ക് ഈ വണ്ടി എടുക്കല് നിനക്ക് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടി അല്ലല്ലോ.
ബോട്ട് എടുക്കുമോ വണ്ടിയുടെ?
ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടി അല്ലല്ലോ. നിനക്ക് ഈ പോലീസ് വണ്ടി കാണുമ്പോൾ നിന്റെ ക്രിമിയടി വീട് മൂക്കുന്നത് അത് നിനക്ക് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. നിനക്ക് ഞാൻ നിന്നെ സിറ്റി കാണുന്നത് തന്നെ വണ്ടി മോട്ടിക്കുന്ന കള്ളനായിട്ടാണ്. കള്ളൻ കള്ളൻ. എന്നിട്ട് ഞാൻ ഒരു ഇതൊക്കെ
അണ്ണാ
സത്യം സത്യമാണത്.
മാറി ഒന്ന് ഇതൊരു കോഴിയുടെ സ്ഥാനം കൊടുത്തപ്പോഴെങ്കിലും ഈ വണ്ടി മോഷണം നിർത്തുമെന്ന് വിചാരിച്ച്. ഇല്ല, കള്ളനെ നിന്ന് എന്നും കള്ളൻ കള്ളനാ. അത് ഈ അട്ടയെ പിടിച്ച് മെത്ത കിടത്തി കിടക്കുവോ?
അണ്ണാ ഇനി ആര് കാര്യം പറയട്ടെ, ഇനി ആര് കണ്ണം പറഞ്ഞ അണ്ണ അണ്ണ ഇതെല്ലാം മാറ്റി പറയും.
ആ എന്ത്?
നമ്മൾ ഇത് ഇന്നലെ RDCനെ വിളിച്ച് നമ്മൾ പറഞ്ഞു ഈ കാര്യം പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെയ്ത്.
ഓ,
അങ്ങനെ നമുക്ക് 4 ദിവസം ഇളവ് കിട്ടി, 3 ദിവസം ഇളവ് കിട്ടി. <laughs> നാളെ കഴിയുണ്ണ, നാളെ കഴിയും.
ഇപ്പൊ എത്ര ദിവസമുണ്ട് സസ്പെൻഷൻ? നാളെ കഴിയുമല്ലേ?
ഓ നാളെ കഴിയും.
ഓ, അതറിഞ്ഞാ മതി.
ചന്ദ്ര, എന്റെ
അല്ല, ഇത് ഈ സസ്പെൻഷൻ
അത്രേ ഉള്ളൂ അണ്ണാ.
കാര്യം കൂടി ഒന്ന്
കിട്ടിയോണ്ട് മറ്റേ
നമ്മള്
ഒന്ന്
വാർണിംഗ് പോയിന്റ്സ് അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ?
ഇല്ല അണ്ണാ, ഇല്ല ഇല്ല, അങ്ങനെ ഒരു സാധനം കിട്ടൂല, അങ്ങനെ ഒരു സാധനം കിട്ടൂല.
ഇല്ല അണ്ണാ, വാണിംഗ് ബോയ്സ് നമുക്ക് കിട്ടത്തേ ഇല്ല.
ഇപ്പൊ ഒരു 90 അറിഞ്ഞത്.
100 ആകുമ്പോഴത്തേക്ക് നമുക്ക് പോവാ ഇവിടുന്ന്.
ചുമ്മാ പറഞ്ഞല്ലേ. ഇല്ല ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ, അങ്ങനെ ഒരു സംഭവം കൂടത്തില്ല. നമുക്ക് ഒരു ഇല്ല ഇല്ല അണ്ണാ, ഒന്നും കുഴപ്പമില്ല.
താമസിയാതെ ഇവിടുന്ന് ഇറങ്ങേണ്ട വരും ഗൈസ്, ഞാൻ ഉറപ്പ് പറയാം. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, താമസിയാതെ ഇവിടുന്ന് പോകേണ്ട വരും.
വാസണ്ണ, ചന്ദ്ര,
ഈ 100 വാർണിംഗ് പോയിന്റ്സ് എന്നുള്ള സാധനം നീയൊക്കെ കണ്ട ഇവനെ ഒരു 10 ദിവസം ഇവിടെ 10 ദിവസം റെഗുലറായിട്ട് വന്ന ഞാൻ ഇപ്പൊ പ്രാർത്ഥിക്കുന്നത് എന്തെന്നറിയോ?
ആ ഞാൻ വരണ അണ്ണാ.
ഇവനൊന്നും കോൺട്രാക്ട് കിട്ടല്ലേ എന്ന്. കിട്ടിക്കഴിഞ്ഞാൽ 10 ദിവസം ഇവിടെ വരും. 10-ന്റെ അന്ന് ഈ സിറ്റി വിട്ട് ഇറങ്ങേണ്ടി വരും.
സത്യം
അണ്ണ ഈ സിറ്റി ഇല്ലെങ്കിൽ വേറെ സിറ്റി അണ്ണാ.
എന്നാടാ
ഇല്ലേ?
അണ്ണാ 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 ഞാൻ
എടാ
ഇല്ലേ?
അണ്ണന്റെ അണ്ണാ ഞാൻ അണ്ണാ
ഒരു ഗ്രൈൻഡിങ്ങിന് പോലും വരത്തില്ല. ഇവിടെ എത്ര സെറ്റാക്കിയത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അയ്യോ അണ്ണാ, ഞാൻ നന്നായി.
അണ്ണാ ഞാൻ അണ്ണൻ്റെ ഒരു വാക്ക് തരാം.
ആ ആ
യവനെ ഞാൻ റെഡിയാക്കും.
അണ്ണ അടുത്ത് അണ്ണ ഒരു മാസം, അണ്ണ ഒരു 1.5 മാസം കൂട്ടിക്കോ.
അണ്ണാ ഞാൻ നന്നാവണം.
എടാ അച്ചിപ്പട്ടി, എനിക്ക് അവനേക്കാ പേടി നിന്നെയാ.
ഇന്ന് തൊട്ട് ജിം
നിന്നെ ആര് നന്നാക്കും?
അണ്ണനാണേ സത്യം.
നിന്നെ ആര് നന്നാക്കും? അതാണ് എന്റെ ചോദ്യം.
അണ്ണാ
ഞാൻ
നിന്റെ മുഖം, അവന്റെ ആ മുഖത്തേക്ക് നോക്കിയണ്ണ.
നിന്റെ മോന്ത കണ്ടാ അറിയാം നീ പോക്കൃത്തരല്ലാതെ വേറെ ഒന്നും കാണിക്കൂലെന്ന്.
തൂറി എറിയാൻ തോന്നും.
കണ്ണാടി എടുത്താലും പോക്കൃത്തരം മാറാൻ പോണില്ല, മനസ്സിലായ?
ആണല്ലേ?
നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടിരിക്കണതാണ് ഞാനിപ്പോ. പണ്ടാണെ ഞാൻ സിറ്റിയിൽ വരാത്തോണ്ട് ഒരു 2 ദിവസം സിറ്റി വന്നാലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ അങ്ങനല്ല, കേറാന്ന് വിചാരിച്ചപ്പം മറ്റേ അത്തിക്ക വെഴുത്തപ്പോ കാക്കടവായി പുണ്ണ ആ സാധനമായി. എടാ പുണ്ണ് പുണ്ണ് കാക്കടവായി പുണ്ണ്. ആ
ആ ഓക്കെ ഓക്കെ.
പുണ്ണ് വട്ടക്കുരുവൻ.
അതാണ് അവസ്ഥ ഇപ്പൊ.
അണ്ണ വാ, നമുക്ക് അണ്ണ കൂളായി നമുക്ക് ഇങ്ങോട്ടോ.
അതാണ്. അണ്ണാ അപ്പൊ RDC ഇപ്പൊ വിളിക്കുമ്പോ അണ്ണ എന്റെ കാര്യം ഒന്ന് റെക്കമെൻഡ് ചെയ്യണം അണ്ണാ.
എന്ത് റെക്കമെൻഡ് ചെയ്യണം?
അല്ലേ ഇത് ഇതിന്റെ കുറച്ച് ദിവസം കൂടെ ഉണ്ടിനി.
അതെ വാസണ്ണ, ബൈ the by.
ഞാൻ പറയത്തില്ല, ഞാൻ RDC എന്തിനാ?
അണ്ണ അണ്ണ കേറാൻ പാടില്ല, വലതല കേറുവാ.
അണ്ണാ അത്
അണ്ണ കേറില്ല കേറില്ല, അണ്ണ ഇറങ്ങി ഇറങ്ങ്, അണ്ണ ഇറങ്ങ് വസണ്ണ.
ചുമ്മാ അണ്ണാ ആരാ പേടിക്കുന്നത്?
അണ്ണ അണ്ണ സസ്പെൻഷനാണ്.
ഇതൊക്കെ നിന്റെ അച്ഛൻ്റെ അടുത്ത് എടുത്താ മതി, മനസ്സിലായ?
അയ്യോ അണ്ണൻ കേറിക്കോ, അണ്ണൻ കേറിക്കോ. അണ്ണൻ
ഞാൻ പോയി ഡ്രസ്സ് മാറിട്ട് വരട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ, 10 ദിവസത്തേക്ക്.
വാസു എവിടാ? ഹലോ.
എടാ ഞാൻ ഗ്യാങ്സിനകത്തടാ,
ആ കേറിയ അകത്ത് ഗ്യാങ് ഹൗസിലൊന്നും കേറിക്കൂടാ, ഡ്രസ്സൊന്നും മാറാൻ പറ്റൂല, കേറല്ലാത്ത.
കേറിക്കൂടെ?
ആള് കേറി.
ഇല്ല, അകത്ത് കയറിക്കൂടാ, അകത്ത് കയറിക്കൂടാ.
RDC അല്ല, ആര് പറഞ്ഞാലും വാസണ്ണൻ കേറും.
അകത്ത് കയറി കഴിഞ്ഞാൽ കേറുന്നാക്ക് രണ്ടാഴ്ച സസ്പെൻഷൻ എന്നാണ് പറഞ്ഞത്.
തുറക്കണ്ണ
വേറെ സംസാരമൊന്നുമില്ല, അണ്ണൻ കേറി
അണ്ണൻ കേറണ്ണ.
കേറിയാ കേറിയാ
അണ്ണൻ ആര് തടയാനാ?
കേറി കേറി. ആള് ഡ്രസ് മാറ്റിക്കൊണ്ടിരിക്കുക ഇവിടെ.
കേറിയാ. അപ്പൊ ഇന്ന് രാത്രി ഇന്ന് രാത്രിത്തോടുകൂടി ഇറങ്ങാം കേട്ടോ, പിന്നെ കേറാൻ പറ്റൂല.
എടാ സത്യമാണാ?
ഓ
അയ്യേ ഇവിടെ
ശരി ചേട്ടാ, ബൈ ബൈ.
ഈ പറമ്പിൽ മാത്രം നിൽക്കാവൂ ഇപ്പൊ.
എത്തിയ അണ്ണാ, അണ്ണനെ തപ്പി നീക്കം കേറി കേട്ടാ മണ്ടയിലോട്ട്.
അണ്ണാ ഈ പറമ്പിൽ നിൽക്കാൻ പറ്റുന്ന തന്നെ ഇത് കിട്ടി എങ്ങനെയാന്ന് പറയട്ടാ.
പൊട്ടൻ.
ആ
RDC പറഞ്ഞ് ഞങ്ങള് പറഞ്ഞത് പീഡിനകത്ത് അകത്ത് ജസ്റ്റ് ഓക്കെ.
എടാ ഇവന്മാരെ അടിക്കണം അളിയാ, ഇവന്മാരെ അടിക്കണം എനിക്ക്, ഇവന്മാരെ അടിക്കണം എനിക്ക്.
RDC നമ്മൾ വിളിച്ചായിരുന്നു ഈ സംഭവം നടന്നപ്പോ.
ഈ RDC അടിക്കണോടാ കെവിനെ എനിക്ക്.
RDC
ഇവന്മാരുടെ വർത്താനത്തിന്, ഇവന്മാരുടെ വർത്താനം.
അത്ര വർത്താനൊന്നുമില്ല.
ഞാൻ ഈ വീട് പണിത് വെച്ചിരിക്കണ എന്തിന്? ഇവിടെ മാസം കറണ്ട് ബില്ല് അടയ്ക്കാൻ RDC വരുമോ?
എന്തിന്
ഇല്ലല്ലോ.
നമ്മൾ തന്നെ എടുക്കണ്ടേ?
നമ്മളെ അടക്കണം. ഇവിടെ ഇവിടെ ഒരു
അണ്ണാ
ആ
ഗുണമില്ലാതെ നിന്നെ പോലത്തെ അവന്മാരെ തീറ്റിപ്പോറ്റ RDC വരുമോ? ഇല്ല, അതും
അണ്ണാ
സത്യം.
നമ്മൾ തന്നെ ചെയ്യണം.
നീക ചത്ത്, നീക ചത്ത്
നിക ചത്ത്.
അവനൊക്കെ പുഴുക്കട്ടെ, അവനെ പറമ്പിലെടുത്ത് കുഴിച്ചിട അവനെ.
ചേട്ടാ, നീക ചത്തണ്ണ
അണ്ണാ അതല്ല, അണ്ണാ അതല്ല, ഈ സംഭവം നടക്കുമ്പോ നമ്മൾ RDC എടുത്ത് വിളിച്ച് ചോദിച്ച് നിങ്ങളല്ലേ അന്ന് പറഞ്ഞ കേറ്റണ്ട എന്ത് ചെയ്യണമെന്ന് ചോദിച്ചേ.
ആ
അപ്പൊ RDC പറഞ്ഞ അവരുടെ അടുത്ത് പുറത്ത് നോക്കിയിട്ട് പോകാൻ പറ, അത് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞേട്ടാ. അപ്പൊ ഞങ്ങള് പുറത്ത് നോക്കിയിട്ട് പറഞ്ഞു.
എടാ വണ്ടി ഇട്ടതാക്കടാ.
okay അണ്ണാ റെഡി നിറയ്ക്കോ.
Hello hello hello.
ബ്രോ ബ്രോ
ആ
ആ അപ്പൊ അണ്ണാ അത് കഴിഞ്ഞിട്ട് RDC അങ്ങനെ പറഞ്ഞു പുറത്ത് നോക്കിയിട്ട് പിടിയെടുത്ത് പോകാൻ പറഞ്ഞു.
ആ
അപ്പൊ അവര് ഗേറ്റിന്റെ പുറത്ത് ഞങ്ങൾ നോക്കാൻ പറഞ്ഞു അവരുടെ അടുത്ത്. അപ്പൊ അവർക്ക് പറ്റൂല. ഓക്കെ, അപ്പൊ ഇത് ഈ പ്രശ്നം കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ നോട്ടീസ് കിട്ടില്ലേ കയ്യില് സസ്പെൻഷന്റെ.
ഉം ഉം
അന്നേരം ഞങ്ങള് ഇന്നലെ ഒരു മീറ്റിംഗ് വെച്ച് RDC അടുത്ത് സംസാരിക്കുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു നിങ്ങളല്ലേ പറഞ്ഞത് പുറത്തുനിന്ന് നോക്കിയിട്ട് പോകാൻ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീടിയുടെ അടുത്ത് ഇവിടെ വന്ന്, അതായത് ഈ നമ്മളിപ്പോ നിക്കില്ലേ, ഇവിടെ വന്ന് നോക്കിയിട്ട് പോവാന്നുള്ള കാര്യമാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമ്മള് ഗ്യാങ് ഹൗസിന്റെ കാര്യം പറഞ്ഞപ്പോ നമ്മള് മൊത്തത്തിലല്ലേ കൂട്ടത്തുള്ളൂ. ഈ പറമ്പും ബാക്ക് മൊത്തം ഈ മതില് തൊട്ടല്ലേ നമ്മൾ ഗ്യാങ് ഹൗസ് ഒന്ന് കൂട്ടണേ.
ഇല്ലാത്ത കാര്യത്തിലൊക്കെ കിടന്ന് ഇടപെടുന്നുണ്ട്. എൻ്റെ എങ്ങാണം മുമ്പിലെങ്ങാണം വരട്ടെ ടൈഗയുണ്ടല്ലോ, അവനെ ഞാൻ പിടിച്ചേ പിഴിയും ഞാൻ അവനെ.
സത്യമാണ് അണ്ണ, പിടിച്ച് ചവിട്ടി അങ്ങ് നേരെ മതിൽ കയറ്റണം അണ്ണ.
ആ അവനെ
തേമ്പണോ തേമ്പണം.
ഒന്നും നോക്കണേ, ചവിട്ടി ഇടിച്ചങ്ങ് കേട്ടണം.
തേമ്പി മതിലേ കയറ്റി ഞാൻ അടുത്ത മീറ്റിംഗ് വരട്ടെ, അടുത്ത മീറ്റിംഗ് വരട്ടെ അവനെ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
വാസണ്ണ, അണ്ണന് ധൈര്യം ഉണ്ടാ? നമുക്ക് ഇന്ന് കായോ പറക്കൽ കയറിയിട്ട് നമ്മളെല്ലാരും നമ്മൾ തോല നമ്മളിന്ന് അടിച്ച് ഉറക്കണം. അണ്ണ പറയൂ, അണ്ണ എന്നോട് വരുവോ?
വണ്ടി എനിക്ക് ഡ്രസ്സ് മാറാൻ പോണമായിരുന്നു. ഇതിനകത്ത് കയറി ഡ്രസ്സ് മാറാൻ പറ്റത്തില്ലല്ലോ ഇവനെ.
ഇല്ല ഇല്ല അണ്ണ വാ,
പറ്റില്ല.
വാ,
ഞാൻ വണ്ടി ഓടിച്ചാ പോരെ?
ചന്ദ്ര എന്നെ കിടത്തി.
അണ്ണ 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 ഇതീ കയറ്, അണ്ണ ഇതീ കയറ്, അണ്ണ ഇതീ കയറ്, അണ്ണ ഇതീ കയറ്.
ഞാൻ ഓടിച്ചോളാം, ഞാൻ ഓടിച്ചോളാം, ഞാൻ ഓടിച്ചോളാം.
വാസണ്ണ,
ചന്ദ്ര എന്നെ കൂടി 2 സീറ്റർ ആണ്.
അണ്ണ ഈ വണ്ടി ഓട്ടിച്ചാണ്.
തുറക്ക്.
അണ്ണ അല്ല അല്ല ഞാൻ ആ എടാ എടാ നീ ബാക്കിൽ വണ്ടി എടുത്തോ?
ടൈഗയൊക്കെ ഇങ്ങനെ പിടിച്ച് എവിടെ നിന്ന് ആലോചിച്ച് നോക്കി ചന്ദ്ര.
അല്ലേ അണ്ണ വണ്ടി എടുക്കല്ലേ അണ്ണ, അത് വിഷയമായിരിക്കും വാസണ്ണ.
ഏ
അണ്ണ വണ്ടി ഇപ്പൊ ഓടിക്കല്ലേ അണ്ണ, കുറച്ചേരം ഇരിക്കുമ്പത്തേക്കും അണ്ണ ഒരു കിടിലൻ ഒരു ഇതാ വരും. ഇപ്പൊ നോക്കിക്കോ അണ്ണന്റെ കൈ ഇപ്പൊ അള്ളോ അത് കണ്ടാ
ഇതാണോ? ആ
വണ്ടിയുടെ കുണ്ടി വെക്കുന്ന കാണിച്ചോടെ.
അണ്ണ ടൈഗൊക്കെ എന്തിനാ അണ്ണ ഇങ്ങനെ ഇറങ്ങി നിന്നാണ്ടല്ല ആ കൈയൊക്കെ വെച്ച് പോണണ്ടാ
അങ്ങോട്ട് ചെന്ന് കേറിക്കോടെ. അമ്മാറല്ലേ മറ്റേ മിസൈലൊക്കെയാണ് വായിൽ വെച്ച് തരും എടുത്ത് വെച്ച്. നമ്മ സാധാ നോക്കോ വല്ലോ ആയിരുന്നെങ്കിൽ പിന്നെയും പറയായിരുന്നു.
ആരെ നമ്മളെ കാണാൻ വന്നേ, നമ്മളെ കാണാൻ വന്നേ അണ്ണാ,
അണ്ണാ.
ഹലോ,
ഒരു ദിവസം എന്റെ അതിന്നൊരു തോക്ക് കിട്ടും.
കാണാൻ വന്നേ, നമ്മളെ കാണാൻ വന്നേ.
ആര്? RDC നാളെ വന്നു.
ആ എടാ നമ്മൾ ഡ്രസ്സ് കൊണ്ട് പെട്ടെന്ന് വരാം.
ചന്ദ്രനാ പറഞ്ഞത് മൊത്തം, ഞാനല്ല.
ആ ഓക്കെ Okay okay okay.
ഇതാര് RDC എന്നല്ലേ? ഞാൻ ഓർത്തത് RDC എന്നാണ്.
അണ്ണാ
എടേ
പ്രൈവറ്റ് നമ്പർ കൊള്ളുന്നേ
എനിക്ക് കോളൊന്നും വന്നില്ല, ഞാൻ വന്നവന്റെ കാര്യം പറഞ്ഞേ. ഇതാര്?
അങ്ങനെ അണ്ണാ
ഇതാരാ? അവന്റെ സൂക്കേട് നോക്കിയോ അവന്റെ.
അല്ലല്ല അത് വേറെ ആരോട്?
ഇതാരോ വലിയ പ്രശ്നമാണല്ലോ.
ഹലോ, ആരാ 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 എന്താ ആരാ എന്താ?
എന്താടാ
ആ നമ്മുടെ വണ്ടി അത്രയും ഇത് ചത്തുവർത്തെ.
ഇല്ല ഇല്ല, ഞാൻ ബൈക്കിൽ വെച്ച് കാറിനെ ഇടിക്കാൻ നോക്കിയില്ല.
ഇറങ്ങി അങ്ങ് പൊട്ടിച്ചാലോ അവനെയൊക്കെ.